നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 22-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്ന് മുതൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഇന്ന് 3 ജില്ലകൾക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് ഉള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുകയാണ്. ഒക്ടോബർ 24 വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഒക്ടോബർ 24 വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ മുന്നറിയിപ്പുണ്ട്. കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ 3 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. ഇടുക്കി, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയായിരിക്കും. മറ്റ് ജില്ലകളിലെ അവധി അറിയിപ്പുകൾ ഇതുവരെ വന്നിട്ടില്ല. നിങ്ങളുടെ ജില്ലാ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് പരിശോധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഫെഡറൽ ബാങ്ക് പുറത്തിറക്കിയ ഏറ്റവും പുതിയ വിജ്ഞാപനത്തിലേക്ക്, റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. Bank officer sales and client acquisition വിഭാഗത്തിലാണ് ഒഴിവുകൾ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർ ബാങ്കിൻ്റെ ഒഫീഷ്യൽ റിക്രൂട്ട്മെന്റ് വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കണം. 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് ബാധകമാണ്. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത ഡിഗ്രി ഉണ്ടായിരിക്കണം. സെയിൽസ് മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ട്. അപേക്ഷകർ online aptitude test, group discussion, അതോടൊപ്പം തന്നെ പേഴ്സണൽ ഇൻ്റർവ്യൂ എന്നിവയ്ക്ക് വിധേയരാവണം. ടെസ്റ്റുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർ ഫെഡറൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് www.federalbank.co.in സന്ദർശിക്കുക. കരിയർ പേജിൽ നിന്ന് bank officer sales and client acquisition തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്ന മാതൃകയിൽ തന്നെ അപേക്ഷ പൂർത്തിയാക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഒക്ടോബർ 27 അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇടപാടുകാരെയും ജീവനക്കാരെയും ഒരേപോലെ കുഴപ്പത്തിലാക്കി ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയിൽ നടപ്പിലാക്കിയിരിക്കുന്ന ചെക്ക് ക്ലിയറിംഗ് പരിഷ്കാരം. National Payment Corporation of India ആരംഭിച്ച കണ്ടിന്യൂസ് ക്ലിയറിംഗ് സിസ്റ്റം കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാത്തതോടെയാണ് ചെക്ക് കൈമാറ്റവും ഉപയോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറുന്നതും കൃത്യസമയത്ത് നടക്കാതെ ഇപ്പോൾ മുടങ്ങിയിരിക്കുന്നത്. ഇതോടെ ബാങ്കുകൾക്കും ഉപഭോക്താക്കൾക്കും ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. ചെക്കുകൾ സമയത്തിന് പാസ്സാകാത്തതിനെ തുടർന്ന് വ്യാപാര ഇടപാടുകൾ മന്ദഗതിയിലാവുകയും ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. National Payment Corporation of India പ്രശ്നത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണമെന്നും ഇതിൽ പരിഹാരം ഉടൻ തന്നെ കണ്ടെത്തണമെന്നും ബാങ്കിംഗ് സംഘടനകളും ജീവനക്കാരുടെ യൂണിയനുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെക്ക് ക്ലിയറിംഗ് സംവിധാനം വിശ്വസ്തയോടെ പുനഃസ്ഥാപിക്കാതെ പോകുന്നത് ബാങ്കിംഗ് ഇടപാടുകളുടെ ഗുണനിലവാരത്തെയും പൊതുജനങ്ങളുടെ വിശ്വാസ്യതയെയും അത് ദോഷകരമായി തന്നെ ബാധിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 1600 രൂപയുടെ വിതരണം സംബന്ധിച്ച് ഈ ആഴ്ച സർക്കാരിൻ്റെ ഉത്തരവുകൾ പുറത്തിറങ്ങും. ഒക്ടോബർ 25-ന് ശേഷം സാധാരണ രീതിയിലേതുപോലെ തന്നെ ഒരു ഗഡു പെൻഷൻ ആയിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. എന്നാൽ ഇതുകൂടാതെ ഒരു ഗഡു കൂടി, അതായത് നിലവിൽ കുടിശ്ശികയിൽ ഒരു ഗഡു ഇപ്പോൾ നിലവിൽ ശേഷിക്കുന്നുണ്ട്. അത് ഇലക്ഷന് മുൻപേ തന്നെ നൽകാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നവംബർ മാസം 1-ാം തീയതിയോടെയാണ് സർക്കാരിൻ്റെ കുറച്ച് നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ പുറത്തു വരാനായിട്ട് പോകുന്നത്. ആ സമയത്ത് ഒരുപക്ഷെ ഇതിൻ്റെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൂടി പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, 16-ൽ പരം ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്ക്, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലൊക്കെ തന്നെ 1600 രൂപ വീതം നിലവിൽ ലഭിക്കുന്നവർക്കെല്ലാം തന്നെ സർക്കാർ പ്രഖ്യാപിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ അത് അതേപടി ലഭിക്കുന്നതായിരിക്കും. നിലവിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ മാത്രമാണ് ഇപ്പോൾ ആനുകൂല്യങ്ങളൊക്കെ തന്നെ കുടിശ്ശികയായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും ഒരുപക്ഷെ ഈ ഒരു പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയേക്കും. അതുപോലെ തന്നെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. 200 രൂപയാണ് ആദ്യം വർദ്ധിപ്പിക്കുക, പിന്നീട് 200 രൂപ കൂടി വർദ്ധിപ്പിക്കും. നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിയിട്ടില്ലെങ്കിലും പെൻഷൻ വർദ്ധിപ്പിക്കാം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ ധാരണയത്രേ. ഇത് സംബന്ധിച്ച് അടുത്ത മാസം ആദ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തിയേക്കും. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്നതാണ് ഇടത് സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ്. നിലവിൽ 1600 രൂപയാണ് പെൻഷൻ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അടുത്ത് വരുന്നത് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിൻ്റെ പുതിയ നീക്കം. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ചൊവ്വാഴ്ച ഒക്ടോബർ 21-ാം തീയതി രാവിലെ കുതിപ്പുമായി എത്തി ഞെട്ടിച്ച സ്വർണ്ണവിലയിൽ ഉച്ചയ്ക്ക് ശേഷം വൻ ഇടിവ് രേഖപ്പെടുത്തി. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് 200 രൂപ കുറഞ്ഞ് 11,970 രൂപയും പവന് 1600 രൂപ കുറഞ്ഞ് 95,760 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. രാവിലെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 190 രൂപ കൂടി 12,170 രൂപയും പവന് 1520 രൂപ കൂടി 97,360 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. രാവിലെ ഉണ്ടായിരുന്ന വില വർധന അത് ഉച്ചയ്ക്ക് ശേഷം തിരുത്തപ്പെടുന്ന കാഴ്ചയാണ് സ്വർണ്ണ വിപണിയിൽ കണ്ടത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.